അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് February 12 അല്ലേ? 12 ഞായറാഴ്ച. അപ്പോൾ ഇതേ രാവിലെ നമ്മൾ അതിരുമല ബേസ് ക്യാമ്പിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അഗസ്ത്യാർകൂടം ടോപ്പിലോട്ട് പോവുകയാണ്. സമയം ഇപ്പോൾ എത്ര മണിയായിക്കണം? 6:45ആയിട്ടുണ്ട്. ഓക്കെ, ഒരു 2 മണിക്കൂർ കൊണ്ട് നമുക്ക് ടോപ്പിലെത്താൻ പറ്റുമെന്നാണ് പറയുന്നത്. ക്ലൈമറ്റൊക്കെ ക്ലിയറാണ്. Let's go. അപ്പോൾ ഇതേ ആൾക്കാർ അവിടെ നിന്ന് നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ ദിവസം ഈ ഒരു വഴി കൂടെയാണ് ഇങ്ങോട്ട് വന്നിട്ട് അതിരുമല കയറിയത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ വരുമ്പോഴത്തേക്ക് നമുക്കിത് ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇവിടെ നമുക്ക് അഗസ്ത്യാർകൂടത്തിൻ്റെ പുള്ളിയുടെ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെയാണ് നമ്മളിനിയിപ്പോൾ കയറി അഗസ്ത്യാർകൂടം ടോപ്പിലോട്ട് പോകുന്നത്. വാക്കിംഗ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റും. ദേ കണ്ടില്ലേ? ആൻഡ് they ആ ഒരു മലയുടെ അപ്പുറത്തായിട്ട് കാണുന്ന ഒരു കുഞ്ഞു ടോപ്പാണ് നമുക്കിപ്പം പോകാനുള്ള അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പ്. അപ്പോൾ നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നു തുടങ്ങി ഏകദേശം ഒരു അരമണിക്കൂറായി. കുറച്ച് ഉയരത്തിലെത്തിയിട്ടുണ്ട്. And still walking. പിന്നെ ഏകദേശം ഒരു 1.5 മണിക്കൂറോടെ നമുക്ക് കയറാനുണ്ട്. അപ്പോൾ അങ്ങനെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഒരു അരമണിക്കൂർ ഇച്ചിരി കട്ടിയായിരുന്നു, കയറി നല്ല ക്ഷീണിച്ചു. പിന്നെ ഇപ്പം കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും അയ്യോ അതൊക്കെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു മണിക്കൂറായില്ല.
ഇപ്പം ദൂരെ ഒരു ചെറിയ ഒരു നീല ഷെഡ് കാണുന്നുണ്ടല്ലോ, അവിടെ എവിടെയോ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്. അതാണ് നമ്മുടെ അതിരുമല ബേസ് ക്യാമ്പ്. അപ്പോൾ നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ദേ അങ്ങ് ആ ടോപ്പിൻ്റെ അവിടെ പോകണം. ദേ അവിടെ 2-3 പേര് നിൽക്കുന്നത് കാണാം. നമ്മുടെ കൂടെ വന്ന ആൾക്കാരങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറ കൊണ്ട് വ്യൂ നോക്കിക്കേ. അപ്പോൾ നമുക്ക് കയറാനുള്ള അഗസ്ത്യാർകൂടമാണ് ദേ, അതാണ് നമുക്ക് കയറേണ്ടത്. അയ്യോ, അപ്പോൾ നൈസ് വ്യൂ ആണ്. ദേ ഈ ഒരു പാറ ഫുള്ള് നമുക്ക് കയറാനുണ്ട്. ദേ കണ്ടല്ലോ, ഇതാണെന്ന് തോന്നുന്നു പൊങ്കലപ്പാറ. പക്ഷെ നമ്മളവിടെ നിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഉള്ളോട്ട് കയറുവാണ്. അപ്പോൾ ആ ടോപ്പിലാണ് കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഒരു ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട് കയറി പോകാനായിട്ടുള്ളത്. അപ്പം ആ ഒരു ആരോ മാർക്ക് വെച്ച് പിടിച്ചങ്ങ് കയറി പോയാൽ മതി കേട്ടോ. അഗസ്ത്യാർകൂടം.
ഒരു അടിപൊളി സ്ഥലം അല്ലേ? ബാക്ക്ഗ്രൗണ്ടിൽ കാറ്റെന്ന് വെച്ചാൽ അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇത് നമുക്കൊരു താഴെ നിന്ന് പൊതിഞ്ഞിരുന്നതാണ് പുട്ടും കടലയും. അപ്പോൾ നമ്മൾ കയറി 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 റോപ്പുള്ള ആദ്യത്തെ സ്ട്രെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറേ ദൂരം നമുക്ക് റോപ്പൊക്കെ ഇട്ട് കയറാനുണ്ടാവും കേട്ടോ. അവിടെ ഒരു റോപ്പ്. അയ്യ ഡാർക്ക്.
അല്ലല്ല,
ഏയ് ഇതൊക്കെ എന്തൊക്കെ ടൈപ്പ് പൂക്കളൊക്കെയാണ്.
ഇതെല്ലാം കുറ്റി ആ ബുക്കേ ഉള്ളന്നേ ഉള്ളൂ.
ഓ, ഇതിപ്പോൾ ഈ കമ്പും കൂടെ ഇങ്ങനെ.
ആ കിട്ടുന്നുണ്ട്, എടുക്കണോ?
ഓ ഡാർക്ക്. വടി ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് പോയാലേ ആണോ?
എനിക്ക് തിരിച്ചു വരുമ്പോ ആവശ്യം വരും.
അതോ ഇവിടെ വെച്ചിട്ട് പോയാലും എടുക്കാം തിരിച്ച്.
കയറി വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ കയറ് ഷോയാണ് കാരണം പറയാ.
അങ്ങനെ ഓൾമോസ്റ്റ് ഒരു 1.5 മണിക്കൂർ നടന്നിട്ട് നമ്മളിതേ മെയിൻ കയറ്റത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിത് ഇവിടെ റോപ്പ് കാണാനായിട്ട് പറ്റും. പിന്നെ ആ ഒരു റോപ്പിലൂടെ പിടിച്ച് വേണം മുകളിലോട്ട് കയറാനായിട്ടുള്ളത്. ഒരു 15 മിനിറ്റ് ഉണ്ടാവുമായിരിക്കും ടോപ്പിലെത്താൻ. അപ്പോൾ ഇതേ റോപ്പ് കിടക്കുന്നുണ്ടോ, ഈ റോപ്പിൽ കൂടെ വേണം പിടിച്ച് പിടിച്ച് മുകളിലോട്ട് കയറാനായിട്ട്. ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് മുകളിലോട്ട് കയറട്ടെ. ആ ഇത് കണ്ട, ആ ഒരു പീക്ക് കണ്ട, കട്ട് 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 കട്ടായിട്ടുള്ളൊരു പീക്ക്. ആൻഡ് അടിപൊളി.
ആ മലയുണ്ട്.
അതാണ് അപ്പോൾ ഇനി ഈ ഒരു റോപ്പ് പിടിച്ച് കയറാം. ഹേ, ആൾക്കാരൊക്കെ എത്തി. ഓക്കെ, അപ്പോൾ നമ്മുടെ ടാസ്ക് പരിപാടി തുടങ്ങുകയാണ്. കയറ് പിടിച്ച് കയറേണ്ട സ്ഥലം. കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് അത് പറ്റുന്നില്ല. അല്ലാണ്ട് നമുക്ക് കയറാൻ കുഴപ്പമില്ല, സൂക്ഷിച്ച് കയറിയാൽ മതി. ഇത് താഴോട്ട് നല്ല ജിങ്കിടി ജിങ്ക കുത്തിയാണേ. നമ്മുടെ ക്യാമ്പാ. അപ്പോൾ നമ്മൾ പതുക്കെ കയറട്ടെ. ആൾക്കാരൊക്കെ അവിടെ കയറിൽ പിടിച്ച് കയറുന്നുണ്ട്. നമ്മൾ ഈ സൈഡ് വഴി ഇങ്ങനെ കയറട്ടെ കയറട്ടെ കയറട്ടെ. താഴോട്ട് നോക്കാണ്ടങ്ങ് കയറിയാ മതി കേട്ടോ. അയ്യോ, ആൾക്കാരേ, ഹേയ്. നമ്മൾ ആ ഒരു ഏരിയ എവിടെ നിന്ന് കണ്ടൊക്കെയാണ് കയറി വന്നത്. എന്തായാലും പൊളി. അപ്പൊ ഇനി എത്തി എത്തി.
അയ്യോ, ഘോരവനം അല്ലേ?
ഇന്നലെ
കൊടുങ്കാടായിരുന്നു.
ഇത്
പാറയുടെ മുകളിൽ കൊടുങ്കാടല്ലേ?
അതെ,
ഇത് നിബിഡ വനം,
നിബിഡവനം.
മാറ്റി മാറ്റി പറഞ്ഞു.
Don't drink too much water. Don't do that.
അങ്ങനെ അഗസ്ത്യാർകൂടത്തിലേക്കുള്ള അവസാന റോഡും കയറിയിട്ട് നമ്മൾ ലാസ്റ്റ് സ്ട്രെച്ച് കയറുവാണ്. ഇനി കുറച്ച് ദൂരം കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ അഗസ്ത്യാർകൂടത്തിന്റെ ടോപ്പ് എത്തും. ഈ ഒരു സ്ട്രെച്ച് കൂടെ കയറിയാൽ മതി. അപ്പോൾ അതുകൂടെ കയറട്ടെ, കഴിഞ്ഞിട്ട് നോക്കണം. അഗസ്ത്യാർകൂടത്തിന് അങ്ങനെ ഫൈനലി നമ്മൾ അഗസ്ത്യാർകൂടത്തിന്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ one of the difficult trek. Yes, രണ്ടാമത്തെ ദിവസം അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം നമ്മൾ 1864 മീറ്റർ ഉയരത്തിലാണെന്ന് തോന്നുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. But everything is good, it is amazing.
അപ്പോൾ നമ്മൾ വന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂറാവുന്നു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ താഴോട്ട് ഇറങ്ങുകയാണ്. താഴോട്ട് ഇറങ്ങിയിട്ട് നേരെ നമുക്ക് അതിരുമല ബേസ് ക്യാമ്പിൽ അവിടെ നിന്ന് നേരെ താഴോട്ട് പോകണം. അപ്പോൾ താഴോട്ട് ഇറങ്ങുന്ന വീഡിയോ എന്തായാലും എടുക്കുന്നില്ല, കാരണം കുറച്ച് റിസ്ക്കാണ് നമുക്ക് താഴോട്ട് ഇറങ്ങാനായിട്ടുള്ളത്. അപ്പോൾ താഴോട്ട് ഇറങ്ങുന്ന ആ ഒരു പാർട്ട് ഞാൻ എന്തായാലും കവർ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങോട്ട് താഴോട്ട് ഈ ഒരു റിസ്ക് പാർട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങട്ടെ.
ഇനി മടക്കയാത്രയാണ്. രാവിലെ ഏകദേശം 6:45 കൂടിയാണ് അതിരുമല ബേസ് ക്യാമ്പിൽ നിന്നും അഗസ്ത്യാർകൂടത്തിന്റെ ടോപ്പിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത്. ഏകദേശം 2 മണിക്കൂർ കൊണ്ട് മുകളിലെത്തി ഞങ്ങൾ ഏകദേശം മുക്കാൽ മണിക്കൂറോളം അഗസ്ത്യാർകൂടത്തിന്റെ ടോപ്പിലുണ്ടായിരുന്നു. ഹാർഡ് വർക്ക് പെയ്ഡ് ഓഫിന്റെ ഒരു എക്സ്ട്രീം വേർഷനാണ് ഈ ഒരു 2 മണിക്കൂർ കഷ്ടപ്പെട്ട് നടന്ന് മുകളിലെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന കാഴ്ച. ഈ ഒരു ട്രെക്കിന് വരാൻ എന്തുകൊണ്ട് ഇത്രയും ലേറ്റായെന്ന് പലപ്പോഴും എനിക്ക് തോന്നിപ്പോകുന്ന ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു അതിമനോഹരമായ ട്രെക്കായിരുന്നു അഗസ്ത്യാർകൂടത്തിന്റെ മുകളിലേക്കുള്ള യാത്ര. 9:45 അഗസ്ത്യാർകൂടത്തിന്റെ മുകളിൽ നിന്നും യാത്ര ആരംഭിച്ച ഞങ്ങൾ ഏകദേശം 11:20 കൂടി അതിരുമല ബേസ് ക്യാമ്പിലെത്തി. അവിടെ അല്പനേരം വിശ്രമിച്ച് ഉച്ചക്കത്തെ കഞ്ഞിയൊക്കെ കുടിച്ച് 12:10 കൂടി അതിരുമല ബേസ് ക്യാമ്പിൽ നിന്നും ബോണക്കാടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. വൈകുന്നേരം 4 മണിയോടുകൂടി തന്നെ ഞങ്ങൾ ബോണക്കാട് ബേസ് ക്യാമ്പിലെത്തുകയും അവിടെ നിന്നും വീട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കുകയും ചെയ്തു. അതിമനോഹരമായ മറക്കാനാകാത്ത ഒട്ടനവധി നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഒരു അടിപൊളി ട്രക്ക് തന്നെയായിരുന്നു അഗസ്ത്യാർകൂടം. വീണ്ടും വരുമെന്ന വിശ്വാസത്തോടെ, മറ്റൊരു യാത്രയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ സ്വന്തം ട്രാവലിംഗ് ടെക്കി.